പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെതിരെ ഏതെങ്കിലും ഒരു വ്യക്തി ഏതെങ്കിലും ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് കണ്ടുപിടിക്കുവാനുള്ള ലളിതമായ ഒരു മാർഗം എന്താണ് എന്ന് നോക്കാം. ഇതിനായിട്ട് വ്രതം എടുക്കുകയോ നിലവിളക്ക് വയ്ക്കുകയോ പൂജാകർമ്മങ്ങൾ ചെയ്യുകയോ ഒന്നും തന്നെ വേണ്ട ആവശ്യമില്ല. ഒരു വെള്ള പേപ്പറും കറുത്ത മഷിയുള്ള പേനയും മാത്രമാണ് ഇതിന് വേണ്ടുന്നത്. നിങ്ങളെ ദുഷിക്കുന്നവരെയും നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെയും നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരെയും ഒക്കെ നിങ്ങൾക്ക് നേരിൽ കാണാൻ കഴിയുന്നതായിരിക്കും. എന്നാൽ ഇത് അതീവ രഹസ്യമായിട്ട് വേണം ചെയ്യാൻ. എന്നിരുന്നാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനും പാടില്ല. നമ്മളിത് ചെയ്തതിന് ശേഷം ഇത് ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഒരിക്കലും പറയാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ ശത്രു ആര് തന്നെയായാലും അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനോ കലഹിക്കുന്നതിനോ അവരുമായിട്ടൊരു ശത്രുത വെച്ച് പുലർത്തുന്നതിനോ ഒന്നും പാടില്ല. കാരണം അത് നമുക്ക് കൂടുതൽ ദോഷങ്ങളെ വരികയുള്ളൂ. ആ ആ ഒരു വ്യക്തി ഇങ്ങനെയുള്ള ഒരു ആളാണ് എന്നുള്ള ഒരു ഓർമ്മ എപ്പോഴും നമുക്കുണ്ടായിരിക്കണമെന്ന് മാത്രം. പിന്നീടുള്ള അവരുടെ പ്രവർത്തികളും അവരുമായിട്ടുള്ള സഹകരണങ്ങളും ഒക്കെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പലപ്പോഴും നമ്മളുമായിട്ട് അത്ര അടുപ്പമുള്ളവരായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മൾ നന്നായി സ്നേഹിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് നമ്മൾ കലഹിക്കുന്നത് കൂടുതൽ ദുരിതത്തിലേക്ക് നമ്മളെ തള്ളിവിടാനേ അത് ഉപകരിക്കുകയുള്ളൂ. അവരോട് ഇടപഴകുമ്പോൾ കൂടുതൽ ജാഗ്രത മാത്രമേ ഈ ഒരു ഉപായം ഉപയോഗിക്കാവൂ. ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു വെള്ള പേപ്പറും കറുത്ത മഷിയുള്ള പേനയും എടുക്കുക. എന്നിട്ട് വീട്ടിൽ ആരും ശല്യം ചെയ്യാത്ത ഒരു ഭാഗത്ത് സ്വസ്ഥമായിട്ടൊന്നിരിക്കുക. കാരണം കുറച്ച് സമയം നമുക്ക് സമാധാനമായിട്ട് മറ്റുള്ളവരുടെ ഒന്നും മറ്റുള്ളവരിൽ നിന്നും ഒരു പ്രതികരണങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ തിരഞ്ഞെടുക്കുക. അവിടേക്ക് കുറച്ച് സമയം ഇരിക്കുക. ഇരുന്നതിന് ശേഷം ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കുക. മെഴുകുതിരി കത്തിച്ച് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പവിത്രമായ ഒന്നാണ് മെഴുകുതിരി കത്തിച്ച് വെക്കുക എന്നുള്ളത്. അതിനുശേഷം നമ്മുടെ പ്രപഞ്ചശക്തിയോട് നമുക്ക് ശത്രുവിനെ കണ്ടെത്താൻ സഹായിക്കണമെന്ന് അപേക്ഷിക്കുക. മാത്രമല്ല കണ്ടെത്തിയാൽ അവരുമായിട്ട് യാതൊരു വിധമായ ശത്രുതയും നിലനിൽക്കില്ലെന്നും പ്രതിജ്ഞ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. പിന്നീട് ഒരു അഗർബത്തി നമ്മൾ കത്തിച്ച് വെക്കുക. കത്തിച്ചതിന് ശേഷം പുക ഈ വെള്ള പേപ്പറിലും പേനയിലും ഒക്കെ ഏൽക്കുന്ന രീതിയിൽ നമുക്കൊന്ന് പേപ്പറിനെയും പേനയും ഒക്കെ ഈ അഗർബത്തി ഉപയോഗിച്ചൊന്ന് ഉഴിഞ്ഞു മാറ്റാവുന്നതാണ്. ഉഴിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. പിന്നീട് പേപ്പറിൻ്റെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ പേര് മൂന്ന് പ്രാവശ്യം എഴുതുക. അതായത് പേരെഴുതുക, നമ്മുടെ പേരെന്താണോ അത് എഴുതുക. അതിനുശേഷം ഒരു പ്ലസ് ഇടുക. അതിനുശേഷം വീണ്ടും പേരെഴുതുക, വീണ്ടും ഒരു പ്ലസ് ഇടുക, പിന്നെയും പേരെഴുതുക. അങ്ങനെ ഈ മൂന്ന് പ്രാവശ്യം പേരെഴുതുമ്പോഴും നമ്മളൊരു പ്ലസ് ഇട്ട് വേണം എഴുതാനായിട്ട്.
അതിനുശേഷം ഇതിന് തൊട്ട് താഴെയായിട്ട് ഈ മൂന്ന് പ്രാവശ്യം തന്നെ നമ്മുടെ വയസ്സ് എഴുതുക. വയസ്സ് എഴുതുന്ന സമയത്ത് നമ്മൾ ഈ പ്ലസ് ഇടേണ്ടെന്ന് ആവശ്യമില്ല. നമ്മുടെ വയസ്സിപ്പം ഇരുപത്തഞ്ചാണ് എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഇടുക, മുപ്പതാണ് എങ്കിൽ മുപ്പത് എഴുതുക. മൂന്ന് പ്രാവശ്യം എഴുതേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മൾ പേപ്പറിൽ നമ്മുടെ പേരെഴുതിയിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ വശത്തായിട്ട് വേണം മൂന്ന് പ്രാവശ്യവും ഇതുപോലെ ഇങ്ങനെ എഴുതാനായിട്ട്. മൂന്ന് പ്രാവശ്യം എഴുതുക. തുടർന്ന് I pass no reveal എന്ന് എഴുതുക. ഇതൊരു സ്വിച്ച് വേർഡാണ്. അതിന് താഴെയായിട്ട് ഒന്ന് മൂന്ന് ഏഴ് എട്ട് ആറ് രണ്ട് ഒന്ന് എന്ന ഏഞ്ചൽ നമ്പർ എഴുതുക. തൊട്ട് താഴെയായിട്ട് റിക്വയർ എന്ന സ്വിച്ച് വേർഡ് കൂടി എഴുതണം. ഈ പേപ്പർ മൂന്ന് തവണയായിട്ട് മടക്കിയെടുക്കുക. തുടർന്ന് ഈ പേപ്പർ തലയിണയുടെ അടിയിൽ വെച്ച് ഏഴ് ദിവസമായി തലയിണയുടെ അടിയിൽ വെച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഏഴ് ദിവസവും നിങ്ങൾ കാണുന്ന സ്വപ്നത്തിൽ ഏതെങ്കിലും മൂന്ന് ദിവസം ഏതെങ്കിലും ഒരു വ്യക്തിയെയാണ് കാണുന്നതെങ്കിൽ അവരായിരിക്കും നമ്മളുടെ ശത്രുവായിട്ട്, അവരായിരിക്കും നിങ്ങളുടെ ശത്രുവായിട്ടുള്ളത്. ഇത് ചെയ്യേണ്ടത് മാസത്തിൽ മൂന്ന് തീയതികളിൽ മാത്രമാണ്. ഒന്നാമത് പത്താം തീയതിയോ ഇല്ലെങ്കിൽ ഇരുപതിനോ ഇല്ലെങ്കിൽ മുപ്പതിനോ വേണം ഇത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇതിൻ്റെ ഫലം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.